രമേശൻ, അശ്വതി നക്ഷത്രം, പാണ്ഡ്യമേലിൽ.
Vanilla, strawberry, butterscotch, chocolate, pista, Spanish tea leaf, mango, tender coconut, blueberry, kulfi തുടങ്ങി രുചിയിലേറെ വെറൈറ്റി ഐസ്ക്രീമുകളുടെ മഹാമേള.
എനിക്ക് വയ്യ.
മിൽമ ഐസ്ക്രീം.
186 മുതൽ 190 വരെയുള്ള ഭക്തജനങ്ങളുടെ പേരുവിവരങ്ങൾ. 186 മാലതി, പൂയം നക്ഷത്രം, പാണ്ഡ്യാലയിൽ, കാഞ്ഞിരമറ്റം. 187 അരുൺ, ഉത്രട്ടാതി നക്ഷത്രം, ഊരേത്. 188 അരുൺ, ഉത്രട്ടാതി നക്ഷത്രം, ഈരേത്ത്. 188 ശ്യാമ, പൂരുരുട്ടാതി നക്ഷത്രം, നങ്ങേത്ത്.
മിൽമ.
189 പ്രസന്ന സൂര്യേന്ദ്രനാഥ്, ചതയം നക്ഷത്രം, തോപ്പിൽ പറമ്പിൽ, ഇരിങ്ങാലക്കുട. 190 കാർത്തിക്, രോഹിണി നക്ഷത്രം, പാവോടത്ത് വെളിയിൽ, പാർപ്പാക്കോട്.
കേരളത്തിന്റെ സ്വന്തം മിൽമ ഐസ്ക്രീം. ശുദ്ധമായ പശുവിൻ പാൽ ഉപയോഗിച്ച് അത്യാധുനിക ഹൈജീനിക് സംവിധാനത്തോടുകൂടി കേരളത്തിൽ നിർമ്മിക്കുന്ന number 1 ice cream Milma. Milma ice cream. ചക്ക, മാമ്പഴം, ബ്ലൂബെറി, പേരയ്ക്ക, പാഷൻ ഫ്രൂട്ട്, vanilla, strawberry, butterscotch, chocolate, pista, Spanish tea leaf, mango, tender coconut, blueberry, kulfi തുടങ്ങി രുചിയിലേറെ വെറൈറ്റി ഐസ്ക്രീമുകളുടെ മഹാമേള.
ചെയ്തേ
മിൽമ ഐസ്ക്രീം.
ഇളങ്കാവിൽ ഒറ്റത്തൂക്കം സമർപ്പിക്കുന്ന സമയത്ത് ഭക്തജനങ്ങൾക്ക് പറനിറയ്ക്കുവാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
ഇവിടെ വേദന എടുക്കുന്നു.
പോയില്ലേ?
മിൽമ ഐസ്ക്രീം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള മിൽമ ഫാക്ടറി ഔട്ട്ലെറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്.
ഓ.
മിൽമ ഐസ്ക്രീം വിവിധ രുചികളിൽ മിൽമ. മിൽമ ഐസ്ക്രീം മധുരം സൗഹൃദം.
വെറുതെ എന്തിനാ പിന്നെ ചെയ്തേ?
അതെന്തിനാ ഇവിടെ പിന്നുത്തി വെക്കണ?
മിൽമ നാടിന്റെ
അങ്ങനെയാണ്.
എന്തിന്?
അത് മറ്റേ മുടിയേറ്റ ഇങ്ങനെ ചെയ്യും.
മിൽമ ഐസ്ക്രീം. മിൽമ നാടിന്റെ നന്മ.
താനെ ചെയ്യാം. ഞാൻ നിക്ക നോക്കട്ടെ എന്ന്.
കേരളത്തിന്റെ സ്വന്തം മിൽമ ഐസ്ക്രീം. ശുദ്ധമായ പശുവിൻ പാൽ ഉപയോഗിച്ച് അത്യാധുനിക ഹൈജീനിക് സംവിധാനത്തോടുകൂടി കേരളത്തിൽ.
നിൽക്കുവാ.